നമസ്കാരം. ഗുജറാത്തിലെ അഹമ്മദാബാദിലുണ്ടായ വിമാന ദുരന്തത്തിൽ മരണപ്പെട്ട മലയാളി നഴ്സ് രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞു. മൃതദേഹം നാളെ നാട്ടിലെത്തിച്ചേക്കുമെന്നാണ് സൂചന. ശനിയാഴ്ച അമ്മ തുളസിയുടെ രക്തസാമ്പിൾ ശേഖരിച്ച് ഡി എൻ എ പരിശോധനയ്ക്ക് കൊണ്ടുപോയിരുന്നു. നേരത്തെ രഞ്ജിതയുടെ ഇളയ സഹോദരൻ രതീഷിനെ അഹമ്മദാബാദിലെത്തിച്ച് ഡി എൻ എ പരിശോധന നടത്തിയെങ്കിലും സ്ഥിരീകരിക്കാനായില്ല. മൃതദേഹം നാട്ടിലെത്തിക്കാൻ രതീഷും ബന്ധു ഉണ്ണികൃഷ്ണനും അഹമ്മദാബാദിൽ തുടരുകയാണ്. നാളെ ഇവർ നാട്ടിലേക്ക് യാത്ര തിരിച്ചേക്കും. പത്തനംതിട്ട തിരുവല്ല പുല്ലാട് സ്വദേശി രഞ്ജിത ഗോപകുമാരൻ നായർ യു കെയിൽ നഴ്സായി ജോലി ചെയ്തു വരികയായിരുന്നു. കോഴഞ്ചേരി താലൂക്ക് ആശുപത്രിയിൽ നഴ്സായിരുന്ന രഞ്ജിത അവധിയെടുത്താണ് വിദേശത്ത് ജോലി ചെയ്തിരുന്നത്. ആദ്യം ഗൾഫ് രാജ്യങ്ങളിലായിരുന്നു ജോലി. അവിടുത്തെ കാലാവസ്ഥയുമായി പൊരുത്തപ്പെടാൻ സാധിക്കാത്തതിനാൽ പിന്നീട് യു കെയിലേക്ക് മാറുകയായിരുന്നു. അവധി അപേക്ഷ നീട്ടി നൽകാനായി മൂന്ന് ദിവസം മുൻപായിരുന്നു രഞ്ജിത നാട്ടിലെത്തിയത്. ഇപ്പോൾ താമസിക്കുന്ന വീടിന് സമീപത്തായി ഇവർ ഒരു പുതിയ വീട് പണിയുന്നുണ്ട്. വീടിന്റെ ഗൃഹപ്രവേശന ചടങ്ങ് ഉടൻ നടത്തണമെന്നും അതിനായി തിരിച്ചെത്തുമെന്നും പറഞ്ഞാണ് രഞ്ജിത മടങ്ങിയത്. ഇനി ആ വീട്ടിലേക്ക് രഞ്ജിതയുടെ ചേതനയറ്റ ദേഹമാകും എത്തുക. അമ്മയും പത്തിലും മൂന്നിലും പഠിക്കുന്ന രണ്ട് മക്കളും ഉൾപ്പെടുന്നതാണ് രഞ്ജിതയുടെ കുടുംബം. അമ്മ തുളസിക്കുട്ടിയമ്മ ക്യാൻസർ രോഗിയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരുമായി അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പറന്ന എയർ ഇന്ത്യ ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് എട്ട് ഡ്രീം ലൈനർ വിമാനം സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും പറന്നുയർന്ന് നിമിഷങ്ങൾക്കുള്ളിൽ ജനവാസ മേഖലയിലേക്ക് പതിച്ച് തീഗോളമായി മാറുകയായിരുന്നു. ബി ജെ മെഡിക്കൽ കോളേജിലെയും മേഘാനി നഗർ സിവിൽ ആശുപത്രിയുടെയും റെസിഡൻഷ്യൽ ക്വാർട്ടേഴ്സുകളും ഹോസ്റ്റലുകളുമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപകടത്തിൽ അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികൾ മരിച്ചിട്ടുണ്ട്. നിരവധി പേരെ കണ്ടെത്തിയിരുന്നില്ല. അതേസമയം ഹോസ്റ്റലിലെ വിദ്യാർത്ഥികളും ഇതിന് സമീപം പ്രദേശത്തുണ്ടായിരുന്നവരും വിമാനത്തിലെ അംഗങ്ങളുമടക്കം ഇരുന്നൂറ്റി ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് പേരായിരുന്നു കൊല്ലപ്പെട്ടത്. അതേസമയം വിമാനത്തിൽ ഉണ്ടായിരുന്ന ഒരാൾ മാത്രമായിരുന്നു രക്ഷപ്പെട്ടത്, വിശ്വാസ് കുമാർ രമേശ്. ഇദ്ദേഹം രക്ഷപ്പെട്ടതിന് പിന്നാലെ ആശുപത്രിയിലായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഡിസ്ചാർജ് ആയിട്ടുണ്ട്. അതേസമയം മരിച്ചവരെ തിരിച്ചറിയാനായി ബന്ധുക്കളും അഹമ്മദാബാദിലേക്ക് തിരിച്ചിരുന്നു. ഡി എൻ എ പരിശോധനയിലൂടെ മാത്രമേ ബന്ധുക്കൾക്കുറ്റവരെ തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ. മരിച്ച യാത്രക്കാരെ തിരിച്ചറിയുന്നതിനുള്ള ഡി എൻ എ സാമ്പിളുകൾ അഹമ്മദാബാദ് സിവിൽ ആശുപത്രിയിൽ ശേഖരിച്ചിരുന്നു. തിരിച്ചറിയാനാകാത്ത വിധമായിരുന്നു മൃതദേഹങ്ങൾ. അതുകൊണ്ട് തന്നെ വളരെ സമയമെടുത്തു ഇതെല്ലാം സ്ഥിരീകരിക്കപ്പെടാൻ. അതുപോലെ തന്നെയായിരുന്നു രഞ്ജിതയുടെ മൃതദേഹവും. ഒടുവിൽ അമ്മയുടെ ഡി എൻ എയുമായി ഒത്തുനോക്കിയാണ് ഇത് രഞ്ജിതയാണെന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നത്. നേരത്തെ സഹോദരനെ എത്തിച്ചിരുന്നെങ്കിലും ഡി എൻ എ പരിശോധനയിൽ ഫലം ലഭിച്ചിരുന്നില്ല. എന്തായാലും നാളെയോട് കൂടി തന്നെ രഞ്ജിതയുടെ മൃതദേഹം നാട്ടിലേക്ക് അയക്കുമെന്നാണ് സൂചന ലഭിച്ചിരിക്കുന്നത്. സഹോദരനും മറ്റാൾക്കാരും അവിടെ തന്നെ തുടരുകയാണ്.